നോമ്പായി കഴിഞ്ഞാൽ എല്ലാവരും കാണുന്ന ഫുഡിൻ്റെ വീഡിയോസിലും ഫുഡിൻ്റെ റീൽസിലായിരിക്കുമല്ലേ. ഓരോ ദിവസവും നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ ഉണ്ടാക്കിയാലോ എന്നുള്ള ചിന്തയല്ലേ. അപ്പോൾ ഞാനും ഇങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു ഐറ്റം ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പം ആ ഐറ്റം കണ്ടപ്പോൾ തന്നെ തോന്നി എൻ്റെ മോൻക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും എന്നുള്ളത്. അപ്പം അതിൻ്റെ റെസിപ്പി തപ്പി നോക്കിയപ്പോൾ എനിക്ക് ഹിന്ദിയിലാണ് അതിൻ്റെ റെസിപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, എന്തായാലും വേണ്ടില്ല അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം അതിൻ്റെ റെസിപ്പി നിങ്ങളായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോണ ഐറ്റത്തിൻ്റെ പേര് പോക്കറ്റ് ചിക്കൻ എന്നാണ്. സംഭവം ഭയങ്കര സിമ്പിളാണ് കേട്ടോ, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പോക്കറ്റ്സ് ആണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കണത്. അപ്പം അതിന് നമ്മൾ മൈദമാവിൽ ഈ പിസ്സയുടെ ബേസ് പോലെയല്ലേ, അങ്ങനെ തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കണത്. ആദ്യം കുറച്ച്, അതായത് ഒരു കപ്പ് ചൂടുള്ള വെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഈസ്റ്റും ഒരു അര ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയ ശേഷം ഉടനടി തന്നെ നമ്മൾ മൈദമാവ് ഒരു 3 കപ്പ് ഇടണമെങ്കിൽ ഇടാം. ഞാൻ 2.5 കപ്പാണ് ഇട്ടിട്ടുള്ളത്, 3 കപ്പിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അതിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്നിങ്ങനെ കുഴച്ചിതായി ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ എല്ലാ സൈഡിലും ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുത്ത ശേഷം നമുക്കൊരു തുണിയും കൊണ്ട് മൂടി വെക്കാം കേട്ടോ. ഫുഡ് റാപ്പ് ഉള്ളവർക്ക് അത് വെച്ച് മൂടി വെക്കാം. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണിയും കൊണ്ടാണ് കേട്ടോ മൂടി വെച്ചത്. അപ്പം അത് മാറ്റി വെച്ച ശേഷം നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ്സ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം ഞാനിതാ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ചിക്കൻ്റെ സ്ലൈസസ് ആണ് ഇട്ട് കൊടുക്കണത്. അപ്പം ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതിങ്ങനെ സ്ലൈസ് ആക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ പാനിലിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ക്യാപ്സിക്കവും തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നമുക്ക് ഓപ്ഷനിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, വേണമെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. അപ്പം എനിക്കിത് രണ്ടും ഇഷ്ടമുള്ള കാര്യമാണ്, മോൻക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിന് പകരം വേറെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മളൊരു ഹാഫ് ടീസ്പൂണ് ഗരം മസാലയും ഒരു ഫുൾ ടീസ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോസ് ഒഴിച്ച ശേഷം പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് പിന്നെ നമുക്ക് മൂടി വെക്കാം കേട്ടോ. അപ്പം മൂടി വെച്ച ശേഷം ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, അതായത് തീ സ്ലോ മോഡിലായിരിക്കണം. അപ്പം നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടും. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ ഫില്ലിങ്സ്. നമ്മുടെ ഫില്ലിങ്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫില്ലിങ്സ് ആണ്. ഇതൊക്കെ ഞാൻ ജോലി കഴിഞ്ഞ് വന്ന ശേഷമാണ് കേട്ടോ ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ മാവിന് റെസ്റ്റ് കൊടുക്കാനുള്ള ടൈമൊന്നുമില്ല. അപ്പം കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ മാവ് കുറച്ചിങ്ങനെ വീർത്തിട്ടുണ്ട്. അതൊന്നും കൂടി നന്നായിട്ട് കുഴച്ച് സെറ്റാക്കി എടുത്ത ശേഷം ഞാൻ നന്നായിട്ടൊന്ന് നീട്ടി പരത്തിയെടുക്കുന്നുണ്ട്. 2 പാർട്ടായിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പം നമ്മുടെ ബോൾ അത്യാവശ്യം വലുപ്പമുള്ളതുകൊണ്ടാണ് ഞാൻ 2 പാർട്ടായിട്ട് പരത്തിയെടുക്കണത്. അപ്പം പരത്തിയെടുത്ത ശേഷം അതിൽ നിന്ന് ഒരു മൂടി വെച്ചിട്ട് അതിന് ചെറിയ ചെറിയ ഒരു വട്ടുപത്തിരിയുടെ സൈസൊക്കെ അല്ലേ, ആ ഒരു സൈസിൽ ഞാനിങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം ഒരു മീഡിയം സൈസിലുള്ള മൂടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ മൂടിയും കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനെക്കാട്ടിയും ഒന്നും കൂടിയും ചെറുതായിട്ട് ചുരുങ്ങി പോവുകയാണ് കേട്ടോ. അപ്പം ആദ്യം കുറച്ചൊക്കെ ഞാൻ ആ ഒരു മൂടി കൊണ്ട് പ്രസ് ചെയ്തെടുത്തിട്ട് പിന്നെ ഒന്ന് നീട്ടി വലിച്ചിട്ട് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മൂടിയുടെ വലുപ്പം ഒത്തിരി കൂട്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ രണ്ടാമത് നമുക്ക് ഇങ്ങനെ നീട്ടി പരത്തി എടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അത്യാവശ്യം നല്ല സൈസിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു ബോളിൽ നിന്ന് ഒരു 25ഓളം ബേസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ പോക്കറ്റ്സ് ആക്കി എടുക്കാനുള്ളത്. അതിനുശേഷം നമ്മൾ പാനിലിട്ടിട്ട് തന്നെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. തീ നല്ല സ്ലോ മോഡിലായിരിക്കണം. അപ്പോൾ നമുക്ക് 2-3 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആദ്യത്തെ ട്രിപ്പ് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് അങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട ശേഷമാണൊന്ന് സെറ്റായി വന്നത്. പിന്നീട് അങ്ങോട്ടുള്ളതൊക്കെ നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ നമുക്ക് തീ ഒന്ന് സെറ്റായി കിട്ടാൻ കുറച്ച് ടൈം എടുത്തു, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സംഭവിച്ചത്. എന്നാലും കുഴപ്പമില്ല, കുറേ അങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തെങ്കിലും ലാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പോക്കറ്റിനുള്ള ബേസ് സെറ്റായിട്ടുണ്ട്. ഈ ഒരു സമയം എന്ന് പറയുന്നത് നോമ്പ് ഏകദേശം തുറക്കാനായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടി ഫാസ്റ്റായിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കണ്ടായിരുന്നത്. നെക്സ്റ്റ് ട്രിപ്പ് പാനിലിട്ട് കൊടുത്തു. പിന്നെ നേരെ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സപ്പോർട്ടാണ് ജ്യൂസ് അടിക്കണ്ടായിരുന്നത്. അതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്തിട്ട് ക്ലീൻ ആക്കി എടുത്ത ശേഷം പിന്നെ നേരെ മിക്സർ ജാറിലിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ഇടുമ്പോഴാണ് എനിക്ക് ഒന്നും കൂടിയും ടേസ്റ്റായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ മിക്ക ഫ്രൂട്ട്സ് ഞാനിങ്ങനെ ജ്യൂസ് അടിച്ചെടുക്കുകയാണെങ്കിൽ ഞാനതിൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കും. ആവശ്യത്തിന് ഷുഗറും കൂടി ഇട്ട ശേഷം പിന്നെ ഞാനത് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോക്കറ്റിനുള്ള ബേസുകളൊക്കെ ഉണ്ടാക്കിയ ശേഷം അത് അതിൻ്റെ സെൻറ്ററിൽ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ കട്ട് ചെയ്തെടുത്തതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഫില്ലിങ്സൊക്കെ നിറച്ച് കൊടുക്കുകയാണ്. അപ്പം ആദ്യം കുറച്ച് ഫില്ലിങ്സ് ഇട്ട ശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ മയണൈസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഫില്ലിങ്സ് എന്ന് പറയുന്നത്. അപ്പം സംഭവം വളരെ ഈസി ആയിട്ടുള്ളൊരു പരിപാടിയല്ലേ. ഈസി ആണെന്ന് മാത്രമല്ല നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനിയിപ്പോൾ മയണൈസ് ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മയണൈസ് അത് അവോയ്ഡ് ചെയ്തിട്ട് നമുക്കിതുപോലെ പോക്കറ്റ് ചിക്കൻസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം സംഭവം അടിപൊളിയാണ് കേട്ടോ, കിഡിലൻ ഐറ്റാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി കിടിലൻ ഐറ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നമുക്ക് നോമ്പ് തുറക്കി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതും ഫ്രൂട്ട്സും ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ അന്നത്തെ ദിവസം തന്നെ നമുക്ക് നമ്മുടെ വയറൊക്കെ ഫുള്ളാവും. ഇത് കഴിഞ്ഞിട്ട് നൈറ്റിന് വേണ്ടി ഞാൻ പലഹാരം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും അതിൻ്റെ ആവശ്യം വന്നില്ല കേട്ടോ. ഇത് കഴിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ വയറൊക്കെ ഫുള്ളായി. അപ്പം ഇത്രയോളം നമ്മുടെ നോമ്പുതുറയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.